بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മൾ എല്ലാവരും പല ആളുകളെയും അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. സുഹൃത്തുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ മീറ്റിങ്ങുകളിൽ, അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിൽ പ്രാസംഗ പ്രസംഗിക്കുന്ന ആളുകൾ, പ്രസംഗ പിന്നെ അതുപോലെ പല രീതിയിൽ നമ്മൾ ആളുകളോട് സംസാരിക്കാറുണ്ട്. ആ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരം മറ്റുള്ളവർ കേൾക്കണമെന്നും അവർ നമ്മുടെ സംസാരം ഇഷ്ടപ്പെടണമെന്നും നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ തന്നെ പറയാറുണ്ട്, എൻ്റെ ആ ഒരു വാക്കാണ് ഇത്രയും പ്രശ്നമുണ്ടാക്കിയത്, അല്ലെങ്കിൽ അയാൾ പറഞ്ഞ ആ ഒരു വാക്കാണ് എന്നെ പ്രകോപിപ്പിച്ചത്, അല്ലെങ്കിൽ അയാൾ പറഞ്ഞത് ശരിയാണ്, പക്ഷെ അയാളുടെ ശൈലി ശരിയായില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? അതായത് നമ്മൾ സംസാരിക്കുന്ന സംസാരിക്കുന്നത് അതൊരു ആശയമാണ്. നമ്മളെ ബ്രെയിനിലേക്ക് വളരെ വേഗത്തിൽ കടന്നു വരുന്ന ഒരു ആശയത്തെ വാക്കുകളിലൂടെ നമ്മൾ മറ്റൊരാളുടെ ബ്രെയിനിലേക്ക് ഇത് പകർന്നു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്പീഡിന് വരുന്ന, അതിവേഗത്തിൽ വരുന്ന ആശയത്തെ അതേ സ്പീഡിൽ നമ്മൾ വാക്കുകളിലൂടെ പറയുമ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ ഹൈ പിച്ചിൽ കൂടെ സംസാരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ഈ പറയുന്ന ആശയത്തെ മറ്റൊരാൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം നമ്മളിലൂടെ വരുന്ന ആശയം മുഴുവനും വാക്കിലൂടെ പുറത്തേക്ക് വരുന്നില്ല. എഴുപത്തഞ്ച് ശതമാനം മാത്രമേ നമുക്ക് പുറത്തേക്ക് വാക്കിലൂടെ സംസാരിക്കാൻ കഴിയുള്ളൂ, ചിലപ്പോൾ അറുപത്തഞ്ച് ശതമാനം. അത് നമ്മൾ പലപ്പോഴും പറയാറില്ലേ, നമ്മൾ ഉദ്ദേശിച്ച പലതും നമുക്ക് പറയാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആ എഴുപത്തഞ്ച് ശതമാനം വാക്കുകളിലൂടെ പറയുന്ന പുറത്തേക്ക് വരുന്ന നമ്മുടെ ആശയം വളരെ സ്പീഡിലും ഒച്ചയിലും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും കുറയും. അത് ചിലപ്പോൾ നാൽപ്പത് ശതമാനമോ മുപ്പത് ശതമാനമോ മാത്രമേ മറ്റുള്ള ആളുകൾക്കത് കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് വേണം? നമ്മളുടെ നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്ന ആശയത്തെ വാക്കുകൾ പറക്കി വെച്ച് നമ്മൾ പറയുന്നത് പോലെ, അടുക്കി അടുക്കി പറയുന്നത് പോലെ നല്ല രൂപത്തിൽ വളരെ സാവകാശം ലോ പിച്ചിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മളെ കേൾക്കുന്ന ശ്രവിക്കുന്ന ആളുകൾക്ക് അതിനെ ഉൾക്കൊള്ളു അവരുടെ ബ്രെയിനിലേക്ക് അത് ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും വളരെ എളുപ്പത്തിൽ സാധിക്കും.
അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കുകയും, അത് മാത്രവുമല്ല നമ്മൾ വളരെ സാവകാശത്തിലും പുഞ്ചിരിച്ചുകൊണ്ടും സ്നേഹത്തോടുകൂടിയും നമ്മുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷനൊക്കെ ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരം കേൾക്കുവാൻ അവർ അവർക്ക് താല്പര്യമുണ്ടാവും. അതാണ് ചില ആളുകൾ പറയാറുണ്ട്, ഇന്ന ആള് അയാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഭയങ്കര രസമാണ്, അയാൾ സംസാരം കേട്ടിരിക്കാൻ നല്ല രസമാണ് എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? അവർ കൃത്യമായി വളരെ സാവകാശം ഓരോ വാക്കുകളും പെറുക്കി വെച്ച് സംസാരിക്കുമ്പോൾ നല്ല അടുക്കോടുകൂടി, അടുക്കും ചിട്ടയോടുകൂടി വാക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ അത് അവരുടെ സംസാരം അല്ലെങ്കിൽ അവരുടെ സംഭാഷണം അല്ലെങ്കിൽ അവരുടെ പ്രഭാഷണം നമുക്ക് കേൾക്കാൻ, വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്നത് അതുകൊണ്ടാണ്. അതേസമയം നമ്മൾ ഹൈ പിച്ചിൽ സംസാരിക്കുന്നു, വളരെ സ്പീഡിൽ സംസാരിക്കുന്നു, നമ്മളെ മുഖത്തെ എക്സ്പ്രഷൻ, നമ്മൾ വളരെ പിന്നെ ആംഗ്യ വിക്ഷേപണങ്ങൾ, ഇതൊക്കെ മറ്റൊരാളെ പ്രകോപിപ്പിക്കാൻ അത് കാരണമാകും. അവർക്കത് ചോദ്യമായി തോന്നാം, എന്നെ ചോദ്യം ചെയ്യുന്നത് പോലെ തോന്നാം, കുറ്റപ്പെടുത്തുന്നത് പോലെ തോന്നാം. അങ്ങനെ പല രീതിയിലുള്ള രീതിയിൽ അവർക്ക് നമ്മൾ പറയുന്ന വാക്കുകളെ അവർ വ്യാഖ്യാനിക്കും. അതാണ് ചിലർ പറയുന്നത്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. മറ്റുള്ളവരുടെ എക്സ്പ്രഷൻ അവർ തിരിച്ച് പ്രതികരിക്കുമ്പോൾ നമ്മൾ അങ്ങ് തിരിച്ചു പറയുന്നത് എന്താണ്? ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്? നമ്മൾ നമ്മുടെ ആംഗ്യവിക്ഷേപണം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കൊണ്ടോ നമ്മുടെ ശബ്ദം ഉയർത്തി സംസാരിച്ചതിൻ്റെ പേരിലോ അവരെ നമ്മൾ ഷൗട്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നത് പോലെ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുന്നത് പോലെ ഉള്ള ഒരു തോന്നൽ അവർക്കുണ്ടായത് കൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ല. നമ്മുടെ ശബ്ദത്തെ നമ്മൾ തന്നെ ആസ്വദിച്ച് സംസാരിക്കണം. സാധാരണ നമ്മൾ പ്രസംഗപീഠത്തിലേക്ക് വരുന്ന പ്രാസംഗികന്മാർ അവരുടെ സ്പീക്കർ ആ ബാസ് അവരിലേക്ക് തിരിച്ചു വെക്കും. എന്തിനാണ്? ആ ശബ്ദം അവരിലേക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ശബ്ദം തന്നെ അവർ പ്രസംഗിക്കുമ്പോൾ അവരുടെ ശബ്ദം തന്നെ അവർ കേൾക്കുകയും അവരത് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ അവരുടെ ശബ്ദം തന്നെ അവർ ആസ്വദിച്ച് പറയുന്നത് കൊണ്ടാണ് നമുക്കും അത് ആസ്വദിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദത്തെ നമ്മൾ സ്വന്തം ആസ്വദിച്ചുകൊണ്ട് സംസാരിക്കണം. അങ്ങനെ സംസാരിച്ചാൽ നമുക്ക് കൃത്യമായും നല്ല രൂപത്തിൽ നമുക്ക് ആളുകളോട് സംസാരിക്കാൻ സാധിക്കും. അവർ അവർക്ക് നമ്മളെ കേൾക്കുവാനും നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും സാധിക്കും.
അത് എത്ര നേരം നമ്മൾ സംസാരിച്ചാലും അവർക്കൊരു മടുപ്പുണ്ടാവില്ല. അതേസമയം നമ്മൾ നേരെ വിപരീതമായി സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളോട് വിരക്തി തോന്നും, നമ്മളോട് സംസാരിക്കാനുള്ള താല്പര്യക്കുറവുണ്ടാവും, നമ്മളോട് കൂടുതൽ സംസാരിച്ചിരിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലതും അവർക്ക് മനസ്സിലാകില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതിന് വിപരീതമായിട്ടായിരിക്കാം അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൊണ്ട് നിങ്ങൾ സംസാരിക്കണം. ഒന്ന്, ലോ പിച്ചിൽ സംസാരിക്കുക. മറ്റൊന്ന്, പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. അതുപോലെ സ്പീഡ് കുറച്ച് സംസാരിക്കുക, ഒച്ച എടുത്ത് സംസാരിക്കാതെ സ്പീഡ് കുറച്ച് സംസാരിക്കുക. അതുപോലെ നമ്മുടെ ശബ്ദത്തെ നമ്മൾ തന്നെ ആസ്വദിച്ചുകൊണ്ട് സംസാരിക്കുക. ഇങ്ങനെ സംസാരിച്ചാൽ നമുക്കെല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുവാനും നമ്മുടെ സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുവാനും നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.